ഇനിയിപ്പോൾ നമ്മുടെ ഓണാഘോഷത്തോടനുബന്ധിച്ച് നമ്മുടെ ഉപസഭയിൽ നടക്കുന്ന പരിപാടികൾക്ക് ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ ഓരോരുത്തരുടെ പേര് വിളിച്ച് ക്ഷണിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ അവരവർക്കായിട്ട് തന്നെ നേരിട്ട് വരാം, ആശംസകൾ അർപ്പിക്കാം. വരൂ, നമ്മുടെ പരിപാടികളുടെ അഭിപ്രായങ്ങൾ പറയണം, ഭാവിയിൽ നമുക്ക് എന്തൊക്കെയാണ് പരിപാടി എന്നുള്ളത് കൂടി പറയണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടൈം നമ്മൾ വെച്ചേക്കണേ.
പ്രസിഡന്റ്, ഉപസഭ പ്രസിഡന്റ്, മറ്റുള്ള മാമാമാരെ, ഡിസ്ട്രിക്റ്റിലുള്ള മാമാമാരെ പേരൊന്നും தெரியாது. நம்ம ஹரிஹர மாமா, ட்ரெஷரர் வெங்கடேஷ், பாக்கி வந்திருக்கிற அத்தனை பேருக்கும் என்னோட ഓണാശംസകൾ. എനിക്ക് പ്രത്യേകமாக சொல்கிறதுக்கு இல்லை. ഓണാഘോഷം എല്ലാ വർഷവും നടത്തുന്ന മാതിരി இந்த കൊല്ലം அழகாக நடத்தணும். மெயினாக வேளாண் சொன்ன மாதிரி நம்மளோட சோറ്റാனிக்கரையில் வர இந்த மந்திரம் நல்லபடியாக முன்னுக்கு கொண்டு போகிறதுக்கு எல்லாரோட சககாரம். Thank you.